സയ്യിദുൽ ഉലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തൊരു കബൂലിയത്തുണ്ട്. അത് സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വരുന്നതിന് മുമ്പും അങ്ങനെ തന്നെയാണ്. സയ്യിദുൽ ഉലമ നന്ദി ദാറുസലാമില് മുദർരിസായിരിക്കണ കാലത്ത് തങ്ങൾ ഉസ്താദിന്റെ അടുത്ത് പഠിച്ച കുട്ടികൾക്ക് തങ്ങൾ ഉസ്താദ് എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. അത് നിങ്ങൾ ഏത് പഴയ ധാർമ്മികരോടും ചോദിച്ചു നോക്കും. തങ്ങൾ ഉസ്താദ് എന്ന് പറഞ്ഞാൽ അത് അവർക്ക് എന്തോ ഒരു അവരെ ഉപ്പാനെ കുറിച്ച് പറയുന്നത് പോലുള്ളൊരു സ്നേഹമോ ബഹുമാനമോ ആദരവോ വാത്സല്യമോ എന്തൊക്കെയൊരു വികാരമാണ്. എനിക്കറിയാം ധാരാളം ധാർമ്മിമാർ അങ്ങനത്തെ ആൾക്കാരെ. തങ്ങൾ ഉസ്താദ് അവർക്കൊരു വികാരാണ്. അത് തങ്ങൾ പ്രസിഡന്റ് ആണ് മുമ്പേ അങ്ങനെ തന്നെയാണ്. അത് ആ മനുഷ്യന്റെ വ്യക്തിത്വമാണ്. നിങ്ങൾ മൂപ്പരായിട്ട് കൂടുതൽ അടുക്കാത്തോണ്ടാണ്. നിങ്ങൾക്ക് അടുക്കാൻ കഴിയില്ല. അതിന് വേണ്ട ഒരു തൗഫീഖ്. നിങ്ങൾ അടുക്കാതിരിക്കുക നല്ലതും. കൂത്തിത്തിരിപ്പും ഫിത്തനയും നിഫാക്കുമായിട്ട് നടക്കുന്ന ആൾക്കാർ ആ മനുഷ്യന്റെ അടുത്ത് അടുക്കാതിരിക്കൽ തന്നെ നല്ലത്. അപ്പോ സയ്യിദുൽ ഉലമയുമായി അടുത്ത ബന്ധമുള്ള ആർക്കും സയ്യിദുൽ ഉലമ നന്നായിട്ട് അറിയാം. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ അള്ളാഹു താല ആ മനുഷ്യനൊരു കബൂലിയത്ത് കൊടുത്തു. ജനങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു ആദരവ് കൊടുത്തു. അതിനൊരുപാട് ക്വാളിറ്റി ഉണ്ട്. ഒന്ന് അഹ്ലുബൈത്തിൽപ്പെട്ടതാണ്, സയ്യിദ് ജിഫ്രി കുടുംബാണ്. അതോടൊപ്പം തികഞ്ഞ ആലിമാണ്. ഇത് രണ്ടും ഒരു മനുഷ്യനിൽ ഒത്തുചേർന്ന്, അതോടൊപ്പം സമസ്തയുടെ അധ്യക്ഷനുമാണ്. പിന്നെ ആ മനുഷ്യനെ ബഹുമാനിക്കണേ നിങ്ങൾ അസൂയായിട്ട് എന്ത് കാര്യമുള്ളത്? സയ്യിദുൽ ഉലമയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആര് എന്ത് കളി കളിച്ചിട്ടും കാര്യമല്ല. സയ്യിദുൽ ഉലമക്ക് അള്ള കൊടുത്തൊരു കബൂലിയത്തുണ്ട്. അസൂയപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യുക? സയ്യിദുൽ ഉലമയെ പോലെയാവാൻ ശ്രമിക്കുക. സയ്യിദുൽ ഉലമയെ പോലെയാവാൻ അതിന് തൗഫീക്കിന് വേണ്ടി ദ്വാരക്കുക. അല്ലാതെ സയ്യിദുൽ ഉലമ പണ്ട് ഒരുത്തങ്ങനെ ദ്വാരന്ന് പിന്നെന്ത്, കുറച്ചോനെ എന്നെ ഈ അംബാനിനെ പോലെ ആക്കണേ, എന്നെ ഈ അംബാനിനെ പോലെ ആക്കണേ. ഓൻ കൊറേ ദ്വാരന്നിട്ടും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ട് ഒരു ചലനവും കാണുന്നില്ല. ഇവൻ എന്തായാലും അംബാനിനെ പോലെ ആവുന്ന ഇവന് മനസ്സിലാകണില്ല, തോന്നുന്നില്ല. അപ്പൊ പിന്നെ ഓൻ ദ്വാരം നിന്ന് മാറ്റി പിടിച്ച് എന്ത്, കുറച്ചോനെ അംബാനിനെ ഇന്നെ പോലെ ആക്കണേ, അംബാനിനെ ഇന്നെ പോലെ ആക്കണേ എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങൾ കളിക്കണ കളി. സയ്യിദുൽ ഉലമക്കുള്ള ആദരവും ബഹുമാനവും കണ്ടിട്ട് നിങ്ങൾക്ക് ദഹിക്കണില്ല. സയ്യിദുൽ ഉലമനെ ഇനി എന്ത് ചെയ്യണം? നിലവാരം കുറച്ച് നമ്മളെ പോലെ ആക്കുക. അതിനുള്ള പണിയാണ് നിങ്ങൾ എടുക്കുന്നത്. പക്ഷേ അതും നടക്കാൻ പോകുന്നില്ല. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് അള്ളാഹു താല ഉദ്ദേശിച്ച ആളുകൾ ഇവിടെ ഉയരുന്നെ.